Welcome back to propertytv.in. Palakkad ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിൽപ്പെട്ട കോങ്ങാട് 9th മൈലിന് സമീപം 95 സെന്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. 3 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദര ഭവനം. ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വസ്തു. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിന്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഏട്ടാ.
ഒന്ന് പെയിന്റൊക്കെ ചെയ്യിച്ചിട്ട് കാണിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നതേ. എനിക്ക് സമയം കിട്ടിയില്ല. ഇനി മോൻ കൂടെ വന്ന് എനിക്ക് അവിടെ നാട്ടിൽ തന്നെ കുറച്ച് നാൾ നിൽക്കേണ്ടി വരും.